ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് തുടങ്ങുന്നതിന് മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ. എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ ഞങ്ങളും ഇവിടെ ഓണം സെലിബ്രേറ്റ് ചെയ്യാണ്. ഇന്ന് സെപ്റ്റംബർ ഫോർട്ടീൻത്ത് ആണ്. അപ്പോൾ നമുക്ക് ഇന്നും നാളെയായിട്ട് ഓണപ്പരിപാടി ഉണ്ട്. നമ്മളിപ്പോൾ വളരെ കുറച്ച് ക്ലോസ് ആയിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സിന് കൂടെ ഓണം സെലിബ്രേറ്റ് ചെയ്യാണ്. അപ്പോൾ ഞങ്ങൾ ഇപ്രാവശ്യം പോട്ട്ലക്കാണ് ചെയ്യണേ. പോട്ട്ലക്ക് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഓരോ കുറച്ച് കുറച്ച് കറിയായിട്ട് ഓരോരുത്തർ ഉണ്ടാക്കിക്കൊണ്ട് വരിക, ആ പരിപാടിയാണ് ചെയ്യണേ. പിന്നെ പുതിയതായിട്ട് ഇവിടേക്ക് വന്ന കുറച്ച് കുട്ടികളും ഉണ്ട്, അവരെ നമ്മൾ വിളിച്ചിട്ടുണ്ട്. കാരണം നാട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കുമ്പോൾ അവർക്ക് മിസ്സിങ് ഉണ്ടാവുമല്ലോ, അപ്പോൾ നാടൊക്കെ മിസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവരെയും വിളിച്ചിട്ടുണ്ട്. കുറച്ച് കുട്ടികളൊക്കെ വൈകുന്നേരം, അവർക്കിന്ന് ഷിഫ്റ്റൊക്കെ ഉള്ള ദിവസമാണ്. അപ്പോൾ അവർ ഷിഫ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഡയറക്റ്റ്ലി ഇങ്ങോട്ട് വരാമെന്നാണ് പറഞ്ഞത്. നമ്മൾ സദ്യയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് പേരും കൂടി വരാനുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ സദ്യയൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഗെയിംസൊക്കെ കളിക്കും. ഗെയിംസ് ഇൻ the sense ഓണ ഓണത്തിന് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് എന്താ പറയുക ഗെയിംസൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് കാര്യങ്ങൾ. അയ്യോ, ഒരു കാര്യം പറയാൻ പറഞ്ഞേ, welcome to yet another vlog.
സദ്യക്കുള്ള അച്ചാർ വാങ്ങാൻ വേണ്ടി ഞങ്ങൾ ദേശി മാർട്ട് എന്ന് പറഞ്ഞൊരു ഇന്ത്യൻ സ്റ്റോറിലാണ് കേട്ടോ വന്നത്. നമുക്ക് ഹാറ്റ്ഫീൽഡിൽ രണ്ട് ഇന്ത്യൻ സ്റ്റോറാണ് ബേസിക്കലി ഉള്ളത്. ഒന്ന് ദേശി മാർട്ടും പിന്നെ ഒന്ന് ആരോ ഫുഡ്സും. ഒട്ടുമിക്ക എല്ലാ സാധനവും ഇവിടെ തന്നെ കിട്ടും കേട്ടോ. ഞങ്ങൾ മിക്കപ്പോഴും ദേശി മാർട്ടിൽ വന്നിട്ടാണ് ഷോപ്പ് ചെയ്യുക. സദ്യക്ക് വേണ്ടിയിട്ട് ഞങ്ങളിവിടെ മാങ്ങാച്ചാറാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ കുട്ടി ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് നിതീഷും സീതയും പ്രൈസൊക്കെ താമസിക്കുന്ന വീട്ടിലാണ് കേട്ടോ. ഇന്ന് നമുക്ക് അവിടെയാണ് ഓണം. അപ്പോൾ അങ്ങോട്ടേക്കാണ് എല്ലാവരും വരിക.
സീതയ്ക്ക് ഇന്നലെ ഷിഫ്റ്റ് ഉണ്ടായതുകൊണ്ട് വെളുപ്പിനെ അഞ്ച് മണി അഞ്ചര വരെ ഇരുന്നിട്ടൊക്കെയാണ് കറികളൊക്കെ ഉണ്ടാക്കിയത്. ഞാൻ ഉണ്ടാക്കിയ കറിയൊക്കെ കാറിൽ നിന്ന് വീട്ടിലേക്ക് കയറ്റുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾക്കിവിടെ സദ്യക്ക് കിച്ചടിയുണ്ട്. കിച്ചടി ഞാൻ ഉണ്ടാക്കിയത്. ഇതെന്താ ഇത്? മറ്റേ നമ്മുടെ പൈനാപ്പിൾ പച്ചടി. ഇങ്ങോട്ട് വാടാ, നീ എന്താ അവിടെ പോയിക്കുന്നത്? പൈനാപ്പിൾ പച്ചടി കാണിക്കേ.
അവിയല്,
പൈനാപ്പിൾ പച്ചടിയുണ്ട്, അവിയലുണ്ട്, അവിയൽ ക്രിസ്റ്റിയുടെ വക, പപ്പടം
അവിയൽ,
പപ്പടം.
ക്രിസ്ത്യൻ സെബാസ്റ്റ്യൻ, ഇത് മോര് കാച്ചിയത്. പിന്നെന്താടി എന്തൊക്കെയാ ഉള്ളത്?
അനുഭവിക്കാതെ നിൽക്കേണ്ടി വരുമല്ലോ.
പുളിയിഞ്ചി, സീതയുടെ വക പുളിയിഞ്ചി,
ബീട്രൂട്ട്,
ബീട്രൂട്ട് പച്ചടി, കാര്യമായിട്ട് ഓല ഓലനുണ്ട്, ഓലൻ ഞാൻ ഉണ്ടാക്കിയത്, ക്യാബേജ് തോരൻ ക്രിസ്റ്റീൻ സെബാസ്റ്റ്യൻ, പിന്നെ സാമ്പാറുണ്ട്, ചോറ് ചോറ് വേണമല്ലോ,
കാബേജ് തോരൻ, സാമ്പാറ്, ചോറുണ്ട്, പായസമുണ്ട്.
പായസം.
പായസമുണ്ട്, പായസം
അച്ചാർ വാങ്ങിച്ചായിരുന്നോ? അച്ചാറുണ്ട്, പക്ഷെ കുപ്പിയില്ല.
അച്ചാറുണ്ട്, പിന്നെ വേറെ എന്നാണ്ടൊക്കെയുണ്ട്, പഴം വാങ്ങി.
ചിപ്സ് ഉണ്ട്, ശർക്കര വരട്ടിയുണ്ട്.
രണ്ട് വാക്ക് ഓണപ്പരിപാടിനെ പറ്റി പറയേണ്ടതാണ്.
ഓണം വളരെ നല്ലൊരു ആഘോഷമാണ്.
അതല്ലല്ലോ ഞാൻ പറഞ്ഞത്.
ഇപ്പൊ നല്ലൊരു ആഘോഷമാണ്. രണ്ടു മണിക്കൂറിന് ശേഷം അത്
രണ്ട് ആ ആഘോഷം ഞാൻ പിന്നെ കാണിച്ചു തരാം.
ഞങ്ങളെ ഇപ്പൊ വൃത്തിക്ക് കണ്ടോ, ഇനി കുറച്ച് കഴിയുമ്പോ ഇങ്ങനെ കാണാൻ പറ്റില്ല.
അതെ അതെ, കുറച്ച് കഴിയുമ്പോൾ എനിക്ക് ഈ വ്ളോഗിലേ ഇടാൻ കൊള്ളാത്തൊരു പരിപാടി.
വീട്ടിൽ വന്നിട്ട് വിഷമമുണ്ടോ?
ഏത് ഓണപ്പരിപാടിനെ പറ്റി രണ്ട് വാക്ക് പറയേണ്ടതാണ്.
ഹായ്, ഞങ്ങൾ ഒരു നൈസ് ഓണപ്പരിപാടി ഓർഗനൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതെന്നെ ചത്ത പോലെ ഇരിക്കണേ.
ഏഹ് എല്ലാവരും ഏഹ് ഉടൻ തന്നെ ഇപ്പോൾ
ആ, ആ.
രേഷ്മ ലൈറ്റ് വന്നിട്ട്
ഓണാകുന്നതായിരിക്കും.
ഉം.
ഏഹ് ഇവരാണ് താമസിച്ചത്, നിങ്ങൾ തന്നെ.
ആര്? അത് ശരി, അപ്പൊ ഞങ്ങളായി കുറ്റക്കാർ. ഞങ്ങളാ കൂട്ടത്തിൽ നേരത്തെ വന്നത്.
പക്ഷെ ഞങ്ങളുടെ ഒരു മെയിൻ അതിഥി ഇല്ല, ക്രിസ്റ്റി ഇല്ല.
ക്രിസ്റ്റിയില്ല.
ക്രിസ്റ്റിക്ക് എന്താ പള്ളി വേന വരുമോ?
അമ്മായിയമ്മ വിളിച്ചില്ല, എന്നാ കാര്യം?
ഇത് കണ്ടാ സെബാസ്റ്റിന്റെ കാലിലോട്ട് നോക്കിയ രേഷ്മ.
എടാ, അടിക്കുന്നതിന് മുമ്പേ ക്രിസ്റ്റിയോട് സെറ്റാണ്.
എന്താ സെബാസ്റ്റിന്റെ കാലിലെന്താ? ഓ, കളർഫുൾ ആണല്ലോ.
ആ, എന്റെ ചെരുപ്പാ അത്.
അതല്ല,
കറക്റ്റ് ആവുന്നു. അയ്യോ, അടുക്കളയിലെ സ്റ്റോപ്പറോ?
ഇവിടെ വന്നിട്ട് ഇവരുടെ ആദ്യത്തെ ഓണാണോ? ആണോ? ആണോ ഗൈസ്?
അടു
സംസാരിക്കൂല കേട്ടോ പ്രൈസ്. അങ്ങനെ ഇങ്ങനെയൊന്നും സംസാരിക്കില്ല. നമ്മളിന്ന് സംസാരിപ്പിക്കാൻ പോവാണ്.
ഞാൻ വേറൊരു വീട്ടിലെ മമ്മി, അവള് നൈറ്റ് കഴിഞ്ഞ് വന്ന് ഉറങ്ങും.
ആ പറഞ്ഞു, ആ പറഞ്ഞോ, ആ പറ.
അവന് പതിനാല് മണിക്കൂർ ഷിഫ്റ്റ് ആയിരുന്നു.
ഓണാശംസകൾ.
അശ്ശി, എന്റെ കയ്യിൽ ഇതൊക്കെയാണ് പരിപാടി പ്രൈസിന്റെ.
ഓണത്തിന്റെ സിറ്റിയില് കുറെ പൂക്കളമൊക്കെ ഇട്ടിട്ട് ഭയങ്കരമായിട്ട്
അതെ,
എന്താ ഇത് മാത്രല്ല, വേറെ രണ്ടെണ്ണം കൂടി എക്സ്ട്രാ ഉണ്ട്.
ആഘോഷിക്കുന്ന പിക്ചർ ഇട്ടിട്ടുണ്ടല്ലോ.
മറ്റേ
ഇത് പ- ഇതെന്താ?
പായസം, കുറുക്കൻ കുറുക്കൻ അല്ലേ?
അതിവിടെ ഉണ്ടാക്കിയല്ലേ? ആ, കുറുക്കണം കുറുക്കണം. ഇതിന് സ്പൂണുണ്ടോ? ഇതാണോ സ്പൂൺ?
ഗൈസ്, ഒരാൾ കണ്ണടയൊക്കെ വെച്ചിരുന്നിട്ട് ചൂടാക്കുന്നുണ്ടാ. ഓ,
യെസ്, ലൈറ്റ് ഇടും.
അതെ.
എന്താണിത്?
സിമ്പിളല്ലേ?
ഗ്ലാമർ ആയിട്ടാണല്ലോ ഫുഡ് ചൂടാക്കുക. ഓ,
നല്ല പായസമുണ്ട്.
നല്ല പായസം ഉണ്ട്. പക്ഷെ പായസം ഇച്ചിരി വെള്ളം പോലെയായി. എന്നാൽ നമ്മൾ കുറുക്കിയെടുക്കും അത്.
നീയല്ലേ ഉണ്ടാക്കിയേ? വെള്ളം കൂടുതലേ.
എന്താണ് ചെയ്യണേ?
ശർക്കര വരട്ടിയൊക്കെ എടുത്ത് കൊണ്ട് വെച്ചേക്കും.
ആ ആ, ശരി. ഗൈസ്, ഞങ്ങൾ ചോറ് ചൂടാക്കുവാണ്. ഇവിടെ അവിയലൊക്കെ ചൂടാക്കി വെച്ചിട്ടുണ്ട്.
അല്ല, സാധനം എടുക്കാം.
ഞാൻ എടുത്തത് എന്താ? ഇല ഇട്ടോ?
ഒരു കാര്യം ചെയ്യ്, രേഷ്മ സീതായിരിക്കും.
അല്ലേ, ചെല്ലി ചെല്ലി ഇല ഇട്ടിട്ടുണ്ട്.
ഇല്ല.
ആ,
എടാ, നിന്റെ പേരെന്താടാ? സിബിനാ? ജിബിൻ. അവിടെ പുതിയ കൊച്ച, രണ്ടു ദിവസമായുള്ളു വന്നിട്ട്. എങ്ങനെയുണ്ട് സെബ? ഓ സു ഓ എന്റെ ഗൈസ്, ഇത് കണ്ടോ ഗൈസ്? അച്ചാറിന്റെ അടപ്പുണ്ട് ഈ പച്ചടിയിലിട്ടേക്കുന്നു. എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. ഓ, thank you, thank you.
Yemen.
Look guys, Deepak in dhoti. Deepak, how is it?
It's good so far.
So ഫാറോ? അതെന്താ അങ്ങനെ?
I've only tried three things.
Okay.
Okay, എങ്ങനെയുണ്ടടാ price?
കൊള്ളാം.
കൊള്ളാം. നിന്നെ നിന്റെ അടുത്ത് ഞാൻ ഓൾറെഡി ചോദിച്ചത്. എന്നാ അത് പറ.
വളരെ നല്ലതാണ്.
എന്ത് വളരെ നല്ലത്? എടുത്തെടുത്ത് പറ.
ഭക്ഷണവും
അപ്പൊ ഇവ
ആ
ഈ കൂട്ടായ്മയും
പറഞ്ഞായിരുന്നു
ആ ശ്ശോ.
എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ, അത് മാത്രമേ ഉള്ളൂ.
ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഹാപ്പിയാണ് ബിബിമോൻ.
ആരാ ഹാപ്പി?
അടിപൊളി.
ബിബിമോൻ ഹാപ്പിയാണ്.
ആരാ, ശ്രീയാണോ? ഓ നോ, ശ്രീ ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നത് കാണുമ്പോ തന്നെ ഒരു
ഒരു സന്തോഷം.
കൊതിയാവും.
ചെയ്തേ ഡ്രസ് മാറണ്ടേ?
ഒരു സന്തോഷം.
പോയി ഡ്രസ് മാറിക്ക്.
ഇതില് പാറ എന്തൊക്കെയാ ഉണ്ടാക്കിയത് ഇതില്?
പുളിയിഞ്ചി, പരിപ്പ്, സാമ്പാറ്, ബീറ്റ്റൂട്ട് പച്ചടി, ചോറ്,
പുളിയിഞ്ചി, പരിപ്പ്, സാമ്പാർ, ബീട്രൂട്ട് പച്ചടി, ചോറ്. രേഷ്മ എന്തൊക്കെയാ ഉണ്ടാക്കിയത്?
എൻ്റെ പാത്രത്തിലൊന്നുമില്ല കാണിക്കാൻ.
എന്നാലും പറഞ്ഞോ.
ഞാൻ ഓലൻ, കിച്ചടി, ആ, മറ്റേ മധുര പച്ചടി, പൈനാപ്പിൾ പച്ചടി എന്ന് പറയും.
ഉം. ആ ഓക്കെ ഫൈൻ.
പിന്നെ ആ, നമ്മുടെ കാച്ചിയ മോരും പായസവും,
ഓ നൈസാണ്.
പിന്നെ ക്രിസ്റ്റി
പിന്നെ ക്രിസ്റ്റി
ആ ക്രിസ്റ്റി അവിയലും
അവിയലും
ക്യാബേജ് തോരനും.
ക്യാബേജ് എല്ലാം വണ്ടർഫുള്ളായിരുന്നു.
ക്യാബേജ്
ശ്രീ എന്തൊക്കെയോ ഉണ്ടാക്കുമെന്ന് പറഞ്ഞായിരുന്നല്ലോ.
ഒന്നും ഉണ്ടാക്കിയില്ല.
ഞാൻ ബിരിയാണി.
ചോറുണ്ട്.
ആ ബിരിയാണി
എനിക്ക് കിട്ടിയില്ല ബിരിയാണി.
നെഞ്ചത്തുനിന്ന് ചോറിറങ്ങുന്നില്ല.
ബിരിയാണി എന്ന്
രാത്രി മതി, ചാറ് മതി, ചാറ് മതി.
ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഒരു ബിരിയാണി ഉണ്ടാക്കുന്നതായിരിക്കും.
ആഹാ.
ചാറും കൊണ്ട് പോയാ. ഗൈസ്, നമ്മുടെ സ്കോട്ടി ഇവിടെ എത്തിയിട്ടുണ്ട്.
കൊള്ളാം. ആരുണ്ടാക്കിയ?
ഏ ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന്
എനിക്ക്
ഓരോ കറികൾ ഓരോരുത്തരായിട്ട്
കൊള്ളാം.
ഇങ്ങനെയുണ്ട്. ഇനി എന്താ നമ്മുടെ അടുത്ത പരിപാടി?
ഇനി നമുക്ക് അടുത്ത രണ്ട് മൂന്ന് ഗെയിംസ് നമുക്ക് പ്ലാൻ ചെയ്യാം, എന്നിട്ട് നമുക്ക് പൊളിക്കാം.
ഗെയിംസ് പ്ലാൻ ചെയ്തെന്താ?
സുന്ദരിക്ക് പൊട്ടോടാൻ, മിഠായി പെറുക്കാൻ.
സുന്ദരിക്ക് പൊട്ടോടണേന് സുന്ദരി ആരാണെന്ന് ചോദിക്കട്ടെ. സുന്ദരി ആരാ?
സുന്ദരി അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ?
സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നിങ്ങൾ കണ്ടില്ല?
ഞാൻ നമ്മുടെ സുന്ദരീനെ കാണിച്ചു തരാം.
Yes,
yes, ഒന്നൊന്നര സുന്ദരിയാണത്.
I have a very wonderful Sundari is here.
യാ, കാണിച്ചു.
Very beautiful Sundari.
ഇതാണ് നമ്മുടെ സുന്ദരി. ഹായ്. ഇതിൻ്റെ ആർട്ടിസ്റ്റ് എൻ്റെ ഹസ്ബൻഡാണ്. എൻ്റെ ഹസ്ബൻഡാണ് പറഞ്ഞത് ഇതിൻ്റെ.
ഇത് പ്രിന്റ് എടുത്താൽ മതി.
ആ ഇത് പറഞ്ഞു, ഇത് തന്നെ. മിനിറ്റിന് മിനിറ്റിന് ഉടുപ്പ് മാറി കളിക്കുന്ന സീത.
ഇതൊക്കെ ഇവിടെ ഇരുന്ന്, ഇതൊക്കെ ഇവിടെ ഇരുന്ന്
അലമാരിക്കകത്ത്
സീത ഓന്തിന്റെ ഓന്തിന്റെ ജന്മം.
ഓന്ത് ഓന്ത് പോലെയാണ്. നമ്മളിപ്പോ പച്ചടിയുടെ അടുത്ത് കുറച്ച് നേരം ഇരുന്നതാണ്. പച്ചടിയുടെ വളർച്ചയുള്ള പച്ചടിയുടെ അടുത്ത് ഇരുന്ന് ഓന്ത്
ഭക്ഷണമൊക്കെ കഴിച്ചതിൻ്റെ ക്ഷീണം മാറ്റാൻ ഞങ്ങൾ കുറച്ച് ഗെയിംസ് കളിക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് എല്ലാവരും താഴേക്ക് പോവാണ് കേട്ടോ.
ഓണപ്പരിപാടിയുടെ ആദ്യത്തെ ആദ്യത്തെ ഗെയിം സുന്ദരിക്ക് പൊട്ടുകുത്തൽ.
കൃഷി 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 ഉദ്ഘാടനം.
സുന്ദരിക്ക് പൊട്ടുകുത്താനായിട്ട് ആദ്യത്തെ കണ്ടസ്റ്റന്റ് നമ്മുടെ ക്രിസ്റ്റി.
പെടലി വേദനയും തിരസ്കരിച്ച് സുന്ദരിക്ക് ഞാൻ തന്നെ പൊട്ട് തൊടും
പെടല് വേദനയായി നിൽക്കുന്ന നമ്മുടെ ക്രിസ്റ്റിയാണ്.
എടാ മാർക്കർ എന്ത് ചെയ്യും?
എന്ന്,
മാർക്കർ പൊട്ടോ എന്തെങ്കിലും ഉണ്ടോ?
പൊട്ട് പൊട്ട് ദേ പൊട്ട് കൈ കൊടുക്ക് ക്രിസ്റ്റിയുടെ.
പൊട്ട എനിക്ക് ഒരു സെക്കൻഡ് ചെരുപ്പ് തിട്ടോടെ.
അയ്യോ,
ചെരുപ്പാ ഷൂ അല്ലേ?
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
സുന്ദരിക്ക് ഞാൻ തന്നെ പൊട്ട് തൊടും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്
പൊട്ട് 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 പൊട്ട്. ഒറ്റ മിനിറ്റ് കൃഷി.
ഇതെന്നത് കുഞ്ഞാപ്പി പൊട്ടാണല്ലോ.
ആ അതെ, ഇത് എത്രയാന്ന്
ആ ആ
സുഹൃത്തുക്കളെ,
പറയാമോ?
എനിക്കൊരു കുപ്പ് കാണത്തില്ല, ഒന്നും കാണുന്നില്ല.
ഇതോ ഒന്നുമില്ല, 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 ഒന്നുമില്ല.
ഒന്നുമില്ലേ? പേപ്പർ കണ്ടില്ലേ? തൊട്ടോ?
ആ പേപ്പറും പേപ്പറും.
ഇതെന്താ?
അത് സുന്ദരിയുടെ പൊട്ടല്ല.
എനിക്ക് എന്ത് വേണേലും ചെയ്യാം. ആ സുന്ദരി, എനിക്ക് ഞാൻ ഏകദേശം എനിക്ക്
അവിടെ തൊട്ട് സുന്ദരിയുടെ പൊട്ടല്ല.
റൈറ്റ് റൈറ്റ് റൈറ്റ്, മേലോട്ട് മേലോട്ട്, കുറച്ചുകൂടി മേലോട്ട്.
ആ തപ്പാൻ പാടില്ല, തപ്പാൻ പാടില്ല, ഒറ്റ കുത്ത്.
അത് അവളുടെ വേറെ എങ്ങാട്ടേക്കാണത് പോയേക്കുന്നത്.
എവിടെ മാറ്റി?
Okay okay okay
ഓ Christy successful ആയിട്ട് കുത്തി. ആ
okay okay, you can anything? No, nothing. Okay okay, come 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 come.
നമ്മുടെ നമ്മുടെ അടുത്ത Contestant Deepak. ആ up up Deepak. Okay
And uh,
Okay okay
yeah, where is your uh, oh?
okay, nice nice.
നീ ഇതെന്താ ചെയ്യുന്നത്?
അങ്ങ് ദൂരെ കൊണ്ട്
കണ്ട കണ്ട തപ്പുന്നവൻ.
അടാ തപ്പിക്കോട്ടെ, അതിന്
തപ്പാൻ പറ്റത്തില്ല.
മേളില്
തപ്പാൻ പാടില്ല, ഒറ്റ കുത്ത.
അവിടെ നിങ്ങള് നിങ്ങളവിടെ കുത്തിട്ട് വെച്ചിരിക്കുന്നോണ്ട് മനസ്സിലാവും അത്.
അവിടെ കുത്ത്.
ആ കറക്റ്റ് കറക്റ്റായിട്ട് കുത്തിയത്
ഇല്ലെന്നേ, നിങ്ങളതൊന്നും വിചാരിക്കല്ലേ.
വല്ല വേറെ വല്ല വഴിക്കായിരിക്കും.
കറക്റ്റ്. നീ സൂപ്പർ.
നീ പൊളിയടാ.
അവിടെ പടം വരാം.
ആ കണ്ണാട അവിടെ.
ഏയ് നൈസ് നൈസ്.
എന്നാ എന്നാ.
പ്രൈസ്.
ക്രിസ്റ്റിയാണ് ഇപ്പൊ ജയിച്ചു നിൽക്കുന്നത്.
ആ
എവിടെയാണ് കുത്തുന്നവൻ? അവിടെ അവിടെ തന്നെ. മാറിക്ക് ശ്രീ, മാറിക്ക്.
ആ ആ ആ ആ
ആ കുത്ത് കുത്ത് കുത്തിക്കോ.
കറക്റ്റ്.
ആ പേന വെച്ച് കുത്തിക്കേ, അതുപോലെ മറന്നുപോയി.
വേണ്ട, ഞാൻ ഞാൻ ചെയ്തോളൂ. ഫോട്ടോയ്ക്ക് അങ്ങനെ കിട്ടി, ഫോട്ടോ കിട്ടി, ഫോട്ടോ കിട്ടി, ഫോട്ടോ കിട്ടി.
ആ കുത്തിക്കേ. ആ ഫോട്ടോ കിട്ടി.
ആ ഇനി ഒരു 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 കുത്തു കുത്തിക്ക്, പേന വെച്ചിട്ട് കുത്തി.
ഓ തിരുമാ തിരുമാ.
തിരുമ്മാതെ.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ ഓക്കെ. ആ ഇനി മിണ്ടില്ല, ഇനി മിണ്ടില്ല, ഇനി മിണ്ടില്ലേ.
ഇച്ചിരി താഴെ, ഇച്ചിരി താഴെ, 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 താഴെ,
ആ, അത് പഠിച്ച കള്ളിയേ ഉള്ളു.
ഞാൻ ഇപ്പൊ വരാവേ.
താഴെ, താഴെ, താഴെ,
ആ കുത്തി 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 കുത്തിക്കോ.
എനിക്ക് അറിയത്തില്ല, ഞാൻ
മേള്.
ഇച്ചിരി മേലോട്ട്, ഇച്ചിരി മേളി.
അയ്യോ അറിയത്തില്ല.
ആ കുഴപ്പമില്ല, കണ്ണിന്റെ അവിടെ
ദേ, ദേ, കുത്തി.
അല്ല, ഞാൻ ജസ്റ്റ് എനിക്ക് ഇവിടുന്ന് ഇങ്ങനെ നോക്കിയത്.
പ്രാക്ടീസ് ആയിരുന്നു ഇവിടെ ഇരുന്ന്. കറക്റ്റ് ആയിട്ട് കുത്തും നിതീഷ്.
നിതീഷ് തോറ്റാ നാണക്കേടാ.
അന്ന്
ആ ഇനിയിപ്പോ അളവെടുക്കും, അളവെടുക്കുവേ,
ഇച്ചിരി താഴെ, താഴെ, തള്ളവിരലിന് താഴെ.
ആള അളവെടുക്കുവാ ഇനി.
അളവെടുക്ക്.
ആ
ഒന്നര മീറ്റർ മേളിൽ നിന്ന് താഴോട്ട്.
നേരത്തെ നേരത്തെ ചെയ്തതുപോലെ ചെയ്യ്.
ആ ചൂണ്ട
ഞാൻ പറഞ്ഞില്ലേ,
പൊങ്ങട്ടെ, പൊങ്ങട്ടെ, പൊങ്ങട്ടെ,
നീ മുണ്ടൊന്നെങ്കിലും
അവന്റെ മുണ്ട് പറഞ്ഞു പോയി.
പൊങ്ങട്ടെ,
മുണ്ട് പറിച്ചാ പോ.
മുണ്ട് പറിച്ചിട്ടുള്ള പൊട്ടുടല്ല, സണ്ണി ലിയോൺ ആയതുകൊണ്ട്, സണ്ണി ലിയോൺ ആയതുകൊണ്ട്.
താഴട്ടെ. അതല്ല, അതതാ സ്ഥലല്ല.
അല്ല കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. ഒട്ടിച്ച് ഒട്ടിച്ച്.
ഓട്ടി മാറ.
ആ ഒട്ടിച്ച് ഒട്ടിച്ച്.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. മൂക്കില്ല, മൂക്കില്ല.
അടുത്ത
ദേ, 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 ദേ.
അപ്പുറത്തല്ല, ഇപ്പുറത്ത് കൈ വെച്ചോടുത്ത്.
നീ എങ്ങോട്ടാ പോന്ന്?
ആ ഇവിടാണോ?
നീ അവിടെ ചെയ്തോളൂ, നീ ഇങ്ങോട്ട് വന്നേ.
തപ്പ്.
എവിടെയെങ്കിലും കൊണ്ടേ പണ്ടാറ്.
ദേ കണ്ടോ കണ്ടോ, ദേ, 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 ദേ.
കണ്ട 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 കണ്ട.
ആ, ആ.
ആ കുത്ത്, അവിടെ കുത്ത്, കുത്ത് പണ്ടാറടങ്ങാനായിട്ട്.
ഉറപ്പാടാ.
കൈ വിട.
ആ ആ ഇല്ല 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 ഇല്ല, എനിക്ക്
അതെ, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഏറ്റവും
ആയിനാ എല്ലാവർക്കും
എനിക്ക് എനിക്ക് അവിടെ ജയിക്കണമെന്ന് ഒരു താല്പര്യമില്ല.
ആ ആ ആ
അവിടെ അല്ല, അവിടെ അല്ല, താഴെ.
ആ പൊളി പൊളി. അപ്പൊ ഞാൻ ഒന്നൂടെ ഒന്നൂടെ. ആ ഞാൻ വാലൊക്കെ കോരി എടുക്കണം കേട്ടോ.
അവനെ ബോധമില്ലാത്തവനാണ് കേട്ടോ.
വാ.
നീ പ്രൈസിന് ഉമ്മ നോക്കാനല്ല പറഞ്ഞത്.
ഇവിടെ ഇവിടെ.
വാ.
എവിടെ?
ആയിട്ടോ ഇട്ടോ, ലെഫ്റ്റ്, നേരെ നേരെ നേരെ. ആ, അവിടെ അവിടെ അവിടെ.
ഇത് വേറെ സ്ഥലോ.
വേണ്ട, വേണ്ട, അവന് കണ്ടു കാണാം, കണ്ടു കാണാം.
അല്ല, ദേ ഇതാ.
അല്ല,
കണ്ട, കണ്ട, കണ്ട. ഇവൻ കറക്റ്റായിട്ട് അവിടെ എത്തിച്ചേരുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അവന് കണ്ടു കാണാന്നാണ്. അല്ല, ഇവനെ കുറെ നേരമായിട്ട് നോട്ട് ചെയ്ത് വെച്ച് നോട്ട് ചെയ്ത് വെച്ച്
ഞാൻ നോട്ട് ചെയ്ത് വെച്ചേക്കാ.
കളയ
കിട്ടിയില്ല.
ഇവൻ കള്ളനാ, ഇവൻ മറ്റേ കള്ള. ഇവന് കണ്ടു കാണാം, ഇവന് കണ്ടു കാണാം.
അവൻ ആ വിരൽ വെച്ച് എത്ര നോക്കിയിട്ട് കറക്റ്റ് ആയിട്ട് കൊണ്ട് കുത്തിയല്ലോ.
കണ്ടില്ല കണ്ടില്ല കണ്ടില്ല. അപ്പൊ ഞാൻ ഞാൻ ക്രിസ്തി ജയിച്ചിരിക്കുന്നതാണ്.
നമുക്ക് കസേരകളില്ല, കസേര ഇതിന്റെ അകത്ത്
കസ കസ കസ.
സുന്ദരിക്ക് പൊട്ടൊക്കെ തൊട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു കസേര കളിയും കൂടി കളിക്കാമെന്ന് വിചാരിച്ചു. മൂന്ന് കസേര ഉണ്ടായുള്ളൂ, നാല് പേര് വെച്ച് കളിക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ ഒരു മെമ്മറി ആണല്ലോ. കഴിഞ്ഞ ഓണത്തിന് ഞങ്ങൾ ഗെയിംസൊക്കെ പ്ലാൻ ചെയ്തെങ്കിലും സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം കാര്യമായിട്ടൊന്നും നടന്നില്ല. ആ കുറവ് ഞങ്ങൾ ഈ ഓണത്തിന് നികത്തി എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഇതാ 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 ഉടായ്പ പലതും കാണിക്കണമെന്ന് തോന്നുന്നുണ്ട്, പക്ഷെ നടക്കാൻ പറ്റുന്നില്ല.
ഇല്ല ഇല്ല, ആർക്കാ?
നിങ്ങൾക്ക് രണ്ടുപേർക്കും.
ഇല്ല ഇല്ല, ഞാൻ നോക്കും.
ഇതാ ഇതാ ഇതാ, ആര് നേടും, ആര് നേടും, ആര് നേടും ഈ കസേര, ആര് നേടും ഈ കുർസി?
ആരെങ്കിലും നേടട്ടെ.
അല്ല, പുറകോട്ടിരിക്കാൻ പറ്റിയടാ.
പുറകോട്ടിരിക്കട്ടെ.
അതെനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പൊ ക്രിസ്റ്റി ക്രിസ്റ്റിക്ക് വരപ്പോ സെബാസ്റ്റ്യൻ കളിക്കട്ടെ.
പാട്ടിട്ട് വേറെ പാട്ടിട്ട്.
സജഷൻ വന്നൊരു പാട്ടിടും, അങ്ങനെ നിന്നോ.
പോസി.
കണ്ട കണ്ട, നേരത്തെ കള്ളക്കളി.
ആ, okay, play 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 play.
നേരത്തെ ഞാൻ ഇവിടെ എത്തിയപ്പോഴാണ് നിന്നത്.
ഓക്കെ
ഒരു ഒരു Sree out, Sree out.
നിർത്തോ, ഞാൻ ഇപ്പൊ തലയിറങ്ങി വീഴും. ഓക്കെ, ക്രിസ്ത്യൻ ക്രിസ്ത്യൻ ക്രിസ്ത്യൻ.
അങ്ങനെ ഗെയിംസൊക്കെ കഴിഞ്ഞ് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ നോക്കിയപ്പോഴാണ് സ്റ്റാൻഡ് ഇല്ല എന്നുള്ള നഗ്ന സത്യം മനസ്സിലാക്കിയത്. അങ്ങനെയാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ ആ ഒരു വലിയ ഇന്നോവേഷൻ നമ്മളിവിടെ കണ്ടത്. ആസ്റ്റയുടെ ട്രോളി ക്യാമറ സ്റ്റാൻഡായി മാറിയ കാഴ്ച.
ഞങ്ങളെല്ലാവരും സദ്യയൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞ് ഒരുമാതിരി, നമ്മൾ സദ്യ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒരു പ്രത്യേക ഒരു ഫീലാണല്ലോ, ഉറക്കം വന്നിട്ട് നിൽക്കുന്ന ഒരു കൈൻഡ് ഓഫ് ഒരു ഫീലാണല്ലോ. അപ്പോൾ ആ ഒരു മന്ദതയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അങ്ങനെ അപ്പോൾ എല്ലാവരും ഒരുമാതിരി ഒരു ഈ സദ്യയൊക്കെ കഴിച്ച് മത്ത് പിടിക്കുക എന്ന് പറയുന്ന ഒരവസ്ഥയില്ലേ, ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ എല്ലാവരും ഉള്ളത്. പിന്നെ ഇവിടെ അപ്പുറത്ത് ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ എല്ലാവരും ഉണ്ട്.
അങ്ങനെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവസാനത്തെ ഒരു എൻ്റർടൈൻമെൻറ്റ് പരിപാടിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുഡും ഡാൻസും പാട്ടൊക്കെ ആയിട്ട് ഞങ്ങളുടെ പരിപാടികളെല്ലാം ഞങ്ങൾ അത്യാവശ്യം നല്ല രീതിക്ക് എൻജോയ് ചെയ്തു. രാത്രി ഒരു ഒമ്പത് ഒമ്പതരയോട് അടുത്തപ്പോഴത്തേക്കും ഞങ്ങൾക്ക് സദ്യ കഴിക്കാൻ ഒന്നുകൂടി ഒരു കൊതി വന്നു. അപ്പോൾ ഞങ്ങൾ നാല് പേരും ഇരുന്ന് സദ്യയൊക്കെ കഴിച്ച് കിടക്കാനുള്ള ഒരു പരിപാടിയിലേക്കൊക്കെ ആയി. ഇത് വളരെ ഒരു ചെറിയ പരിപാടിയായിരുന്നെങ്കിൽ പോലും നമ്മളെല്ലാവരും നല്ലോണം ഹാപ്പി ആയിരുന്നു. നമുക്ക് വേണ്ടപ്പെട്ട വളരെ കുറച്ച് പേരായിട്ടുള്ള ഒരു ചെറിയ ഓണം. ഞാൻ ഏകദേശം രണ്ട് കൊല്ലമായി നാട്ടിൽ ഓണം കൂടിയിട്ട്. അപ്പോൾ ഇനി അടുത്ത ഓണം നാട്ടിൽ വെച്ച് ആവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.